നമസ്കാരം. നടി ഹണി റോസിനെ അധിക്ഷേപിച്ച കേസിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ ജാമ്യം അനുവദിക്കണമെന്ന് വാക്കാൽ കോടതി വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ വൈകുന്നേരം 3:30-നോടാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. ഉപാധികളോടെയാണ് ജാമ്യം നൽകിയത്. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കണമെന്ന് ബോബി ചെമ്മണ്ണൂരിനോട് കോടതി നിർദ്ദേശിച്ചു. ബോഡി ഷേമിംഗ് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നും മറ്റൊരാളുടെ ശരീരത്തെക്കുറിച്ച് മോശം പരാമർശം നടത്തുന്നത് ശരിയായ കാര്യമല്ലെന്നും കോടതി നിരീക്ഷിച്ചു. ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കവെ ശക്തമായ വാദ പ്രതിവാദങ്ങളാണ് ഇന്നലെ കോടതിയിൽ നടന്നത്. ബോബിക്ക് ജാമ്യം നൽകരുത് എന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്. പ്രതി നടിയെ തുടർച്ചയായി അപമാനിക്കുകയാണ്. പുറകെ നടന്ന് അശ്ലീല പരാമർശം നടത്തി. ഇത്തരം കുറ്റകൃത്യങ്ങൾ നിരന്തരമായി ആവർത്തിക്കുന്ന വ്യക്തിയാണെന്നും പരാതിക്കാരിയായ നടിയെ മാത്രമല്ല ബോബി അധിക്ഷേപിച്ചിട്ടുള്ളതെന്നും സർക്കാർ പറഞ്ഞു. സ്ത്രീകളെ നിരന്തരം അവഹേളിക്കുകയും ദ്വയാർത്ഥ പ്രയോഗം നടത്തുകയും ചെയ്യുന്ന വ്യക്തിക്ക് ജാമ്യം അനുവദിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. ഹണിയെ ബോബി ചെമ്മണ്ണൂർ അധിക്ഷേപിക്കുന്ന വീഡിയോയും പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചു. അതേസമയം നടിയോട് മോശമായി പെരുമാറിയിട്ടില്ല എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ വാദം. എന്തുകൊണ്ടാണ് നടി അപ്പോൾ തന്നെ പ്രതികരിക്കാതിരുന്നതെന്നും ബോബിയുടെ അഭിഭാഷകൻ ചോദിച്ചു. എന്നാൽ ഇതിനോട് രൂക്ഷമായ ഭാഷയിലാണ് കോടതി പ്രതികരിച്ചത്. വീഡിയോകളിൽ പറയുന്ന ദ്വയാർത്ഥ പ്രയോഗമെല്ലാം ഇദ്ദേഹം എന്താണ് കാണിക്കുന്നതെന്നും കോടതി തുറന്നടിച്ചു. പൊതുവിടത്തിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേയെന്നും ബോബി ചെമ്മണ്ണൂരിനോട് കോടതി ചോദിച്ചു. എന്നാൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്ന് ബോബി ചെമ്മണ്ണൂർ ഉറപ്പ് നൽകുമെന്നും അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. നേരത്തെ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കാത്തതിനെ തുടർന്ന് ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കസ്റ്റഡിയിൽ വേണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും ബോബി ചെമ്മണ്ണൂർ നടത്തിയത് കോടതിയിൽ നിന്ന് തന്നെ ജാമ്യം അനുവദിക്കാവുന്ന കുറ്റമാണെന്നും വിലയിരുത്തിയാണ് കോടതി ജാമ്യം നൽകിയത്. അതേസമയം ഹണി റോസിനെ അധിക്ഷേപിച്ച പരാതിയിൽ രാഹുൽ ഈശ്വറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഈ മാസം 26-ന് പരിഗണിക്കും. ജാമ്യാപേക്ഷയിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞ ദിവസം കോടതി പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ചാനൽ ചർച്ചകളിലൂടെയും തന്നെ അധിക്ഷേപിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ പരാതി നൽകിയത്. കൂടാതെ തൃശൂർ സ്വദേശി സലീമും രാഹുലിനെതിരെ പരാതി നൽകിയിരുന്നു. അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം ഉപയോഗിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ പ്രധാന വാദം. ഹണി റോസ് വിമർശനത്തിന് അതീതയല്ലെന്നും അതിനാലാണ് താൻ വിമർശിച്ചതെന്നും തിങ്കളാഴ്ച മുൻകൂർ ജാമ്യഹർജി പരിഗണിക്കവെ രാഹുൽ ഹൈക്കോടതിയിൽ വാദമുയർത്തി. എന്നാൽ രാഹുൽ ഈശ്വറിന് മുൻകൂർ ജാമ്യം നൽകാൻ ഹൈക്കോടതി തയ്യാറായില്ല. കേസ് ഈ മാസം 27-ലേക്ക് മാറ്റി. മുൻകൂർ ജാമ്യം നൽകുന്നത് സംബന്ധിച്ച് ഹൈക്കോടതി പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഹണി റോസിന്റെ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല. എറണാകുളം സെൻട്രൽ പോലീസാണ് ഹണി റോസ് രാഹുലിനെതിരെ പരാതി നൽകിയത്.
പരാതി വിശദമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.